കാര്യങ്ങളൊക്കെ ഞാനുണ്ട്. പക്ഷെ ഞാനൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, നിലപാടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു സൗകര്യം വരുമ്പോൾ നല്ല സൗകര്യം കിട്ടണം. അല്ലാതെ ഒരു തീരെ സൗകര്യം ഇല്ലാത്തടത്തോട്ടേക്കാൾ ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇപ്പം രണ്ട് ഏക്കർ എൺപത് സെന്റ് സ്ഥലം പൂക്കോട് ചോല അരീക്കോട് പുറത്ത് മനോഹരമായിട്ട് അതിന് കിഫ്ബി ബോർഡ് അംഗീകാരമുണ്ട്. തുടർ നടപടികൾക്കും തുടർ നടപടികൾക്ക് അതിന് ചീഫ് കിഫ്ബിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അധികാരത്തിൽ ഒരു ജനുവരി ആകുമ്പോഴേക്കും അതിന്റെ ടെൻഡർ നടപടി പൂർത്തീകരിച്ചുകൊണ്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കി, നൂറ്റിനാല് കോടി റുപ്യ ഒരു താലൂക്ക് ആശുപത്രി കിട്ടണമെങ്കിൽ അത് കേരളത്തിൽ ഏറനാട് നിയോജകമണ്ഡലത്തിൽ തന്നെ കിട്ടിയിട്ടുള്ളൂ. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഞാനൊക്കെ ഇടയിൽ കിടക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മുറ്റത്തെ മുന്നൊക്കെ മഴ ഉണ്ടാവില്ല. പക്ഷെ എന്റെ കൈകൊണ്ട് തന്നെയാണ് കിട്ടിയത്. അതും കൂടി ഞാനോട് പറയാം. ആ. അല്ല, എന്നെ പറയണല്ലോ, എന്നെ പറയണം. നിങ്ങൾ അങ്ങനെ ആണെന്ന് പറഞ്ഞ കാര്യമൊന്നുമില്ല. ഞാൻ എന്റെ പിന്നാലെ ഇന്നലെ കിഫ്ബിന്റെ ഇരുപത്തഞ്ചാം വാർഷികത്തിന് എല്ലാവരും പങ്കെടുത്തു. ആകെ പങ്കെടുത്ത ഏക പ്രതിപക്ഷം എന്നുണ്ടെങ്കിൽ പി കെ ബഷീർ മാത്രമേ ഉള്ളൂ. അത് ഞങ്ങൾ എല്ലാവരും എന്നോട് ചോദിച്ചു, എല്ലാവരും ചോദിച്ചു, നിങ്ങളെ ആ, എനിക്ക് ഇതൊരു കാര്യം ഉണ്ടാവും, ഞാൻ വന്നത് കാരണം. ആ, അത് എനിക്ക് വികസന കാര്യത്തിനും കാര്യത്തിനും ഏത് ഗവൺമെന്റ് ആയാലും ഞാനത്.